അടുത്ത കാലത്ത് ഞാൻ ചരകസംഹിത ഒന്ന് വായിക്കാൻ വായിച്ചു നോക്കാനിട വന്നു. അപ്പം അതിൽ ചരകസംഹിതയിൽ വിഷ്ണു സഹസ്രനാമത്തെ രോഗചികിത്സാ മാർഗമായി വിവരിച്ചിട്ടുണ്ട്. ചരകൻ എന്നുള്ള ആളെപ്പറ്റി നിങ്ങൾ കേട്ട് കാണും. അഷ്ടാംഗഹൃദയം വാഗ്ഭടാചാര്യരുടെ പുസ്തകമാണ്. അതാണ് ഇവിടെ ഏറ്റവും അടുത്ത് എഴുതിയത്. അഷ്ടാംഗ സംഗ്രഹം എന്ന് വേറെ ഒന്നുണ്ട്, ഭൈഷജ്യരത്നാവലി എന്നുണ്ട്, സുശ്രുത സംഹിതയുണ്ട്. ചരകസംഹിതയിൽ മരുന്നുകളെപ്പറ്റി പറയുന്നതിൽ വളരെ വിശേഷമാണ് ചരകൻ. ലാസ്റ്റ് വാക്കാണെന്ന് വരെ പറയാം. അപ്പം അദ്ദേഹം എഴുതിയിരിക്കുന്നതാണ്, ദ്രവ്യം കൊണ്ടുള്ള ചികിത്സ പോലെ ദൈവത്തെ കൊണ്ടുള്ള ചികിത്സയുമുണ്ട്. പല ക്ഷേത്രങ്ങളും ഇങ്ങനെ ദൈവത്തിനോടുള്ള ഭക്തി ഉപയോഗിച്ച്, ദൈവനാമങ്ങൾ ഉപയോഗിച്ച് ചില രോഗങ്ങൾ മാറ്റാനുള്ളൊരു വഴിയാണ്. നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദമുണ്ടല്ലോ, ആ ശബ്ദത്തിൻ്റെ ശക്തിയും വിശേഷവും എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരിടത്തിരുന്ന് വിഷ്ണു സഹസ്രനാമം ഉച്ചാരണ ശുദ്ധിയോടുകൂടി നിങ്ങൾ ജപിച്ചു എന്നുണ്ടെങ്കിൽ, ജപിച്ചാൽ എന്താ വിശേഷം? നിങ്ങൾക്ക് തന്നെ അത് കേൾക്കാം. ജപിക്കുക എന്ന് പറഞ്ഞാൽ ഉറക്കെ ജപിച്ചോളണമെന്നില്ലല്ലോ, പതുക്കെയും ജപിക്കാമല്ലോ. അപ്പോൾ കേൾക്കാൻ പറ്റില്ല. ചുണ്ടനക്കി നിങ്ങൾ വായിച്ചു എന്നുണ്ടെങ്കിൽ കേൾക്കലാവുമോ? ഇല്ല. അത് ഉച്ചാരണ ശുദ്ധിയോടുകൂടി പ്രഗത്ഭമായി പൂർണ്ണഭാവത്തിൽ അങ്ങനെ ജപിക്കുമ്പോൾ ആ ജപം കർണപുടങ്ങളിൽ പതിഞ്ഞ് അത് ബുദ്ധിമണ്ഡലത്തിലേക്ക് പോകും. അതിന് ശരീരമാസകലം അതിൻ്റെ പ്രസരണമുണ്ടാവും. ആ പ്രസരണത്തിൽ മരുന്നുകൾക്കുള്ളതുപോലെ ഒരു ശക്തി മന്ത്രങ്ങൾക്കും സ്വരങ്ങൾക്കുമുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമത്തിലെ ആയിരം നാമമാണ്. ആ ആയിരം നാമം എത്രത്തോളം ഉച്ചാരണ വിശേഷങ്ങളാണ് അതിലുണ്ട് ഉള്ളതെന്ന് ആലോചിച്ച് നോക്കൂ. ആ ശബ്ദങ്ങളെല്ലാം കൂടി നമ്മുടെ ശരീരത്തിൽ വന്ന് വീണ് രോഗം മാറുന്നു. അപ്പം ആ വിഷ്ണു സഹസ്രനാമ ജപം വളരെ വിശേഷമാണ്. അപ്പം നിങ്ങളിത് നല്ല പോലെ മനസ്സിലാക്കണം. നമ്മളുടെ ഒരു മൂലാധാരമാണ് ഈ വിഷ്ണു സഹസ്രനാമം.